Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ മികച്ച വിജയം നേടാൻ സാധിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിക്കുകയാണ് NCP നേതാവ് ശരത് പവാർ. മഹാവികാസ് അഘാഡി നേതാക്കൾ ഒരുമിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം. ശരത് പവാറിന് പുറമെ സഖ്യകക്ഷി നേതാക്കളായ ഉദ്ധവ് താക്കറെ, പൃഥ്വിരാജ് ചവാൻ തുടങ്ങിയവരും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തെ പിന്തുണച്ചതിന് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് നേതാക്കൾ നന്ദി പറയുകയും ചെയ്തു. പിന്നീട് ശരത് പവാർ മോദിയെക്കുറിച്ചാണ് പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെയൊക്കെ റോഡ് ഷോകളും റാലികളും നടത്തിയോ അവിടെയെല്ലാം മഹാവികാസ് അഘാഡിയും ഇന്ത്യ സഖ്യവുമാണ് വിജയിച്ചത്. അതുകൊണ്ട് പ്രധാനമന്ത്രിയോട് നന്ദി പറയേണ്ടത് എൻ്റെ കടമയാണ്. ഞങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇതാണ് ശരത് പവാർ ആ വേദിയിൽ പറഞ്ഞത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടിയാണ് BJPക്ക് നേരിടേണ്ടി വന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 23 സീറ്റുകൾ നേടിയ മഹാരാഷ്ട്രയിൽ 9 സീറ്റുകൾ മാത്രമാണ് BJPക്ക് ഇത്തവണ നേടാനായത്. മഹാരാഷ്ട്രയിലെ 18 ലോക്സഭാ സീറ്റുകളിൽ മോദി ഒന്നിൽ കൂടുതൽ പൊതുയോഗങ്ങളും റോഡ് ഷോകളുമാണ് നടത്തിയത്. എന്നാൽ ഇതിൽ 15 മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. BJPയുടെ ഒപ്പം ചേർന്ന് മത്സരിച്ച അജിത് പവാറിനും കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ദേശീയ ശ്രദ്ധയാകർഷിച്ച മണ്ഡലമായിരുന്നു മഹാരാഷ്ട്രയിലെ ബാരാമതി. രണ്ട് NCP പക്ഷങ്ങളും പരസ്പരം ഏറ്റുമുട്ടിയ മണ്ഡലം. മഹാരാഷ്ട്രയിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ കുടുംബമായ പവാർ കുടുംബത്തിലെ രണ്ട് വനിതകൾ നേർക്കുനേർ അവിടെ ഏറ്റുമുട്ടി. NCPയുടെ ആചാര്യൻ ശരത് പവാറിന് ബാരാമതി അഭിമാന പ്രശ്നമായിരുന്നു. മകൾ സുപ്രിയ സുലെയായിരുന്നു ബാരാമതിയിൽ മത്സരിക്കാൻ ഇറങ്ങിയത്. പിണങ്ങി ഇറങ്ങിപ്പോയി BJP ക്യാമ്പിൽ ചേർന്ന അനന്തരവൻ അജിത് പവാറിനും ബാരാമതി അഭിമാന പോരാട്ടം തന്നെയായിരുന്നു. ഭാര്യ സുനേത്ര പവാറിനെ ഇറക്കിയായിരുന്നു അജിത് പവാർ തൻ്റെ അമ്മാവൻ്റെ മകളെ തോൽപ്പിക്കാനായി ഒരുങ്ങിയത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വീറോടെയുള്ള പ്രചാരണമായിരുന്നു ബാരാമതി കണ്ടത്. സുപ്രിയയ്ക്ക് വേണ്ടി രാഹുൽ ഗാന്ധി മുതൽ അഖിലേഷ് യാദവ് വരെയുള്ളവർ രംഗത്തിറങ്ങി. സുനേത്രയ്ക്ക് വേണ്ടി നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും ബാരാമതിയിലെത്തി. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ സുപ്രിയ സുലെ സുനേത്രയെ 1.5 ലക്ഷം വോട്ടിനാണ് തോൽപ്പിച്ചത്. 1991 മുതൽ തോൽവി അറിയാതെ അജിത് പവാർ കൈവശം വെച്ചു പോന്നിരുന്ന മണ്ഡലമാണ് ബാരാമതി. 2019 അജിത് പവാർ ഇവിടെ ജയിച്ചത് 1,65,000 വോട്ടിനായിരുന്നു. 70% വോട്ടായിരുന്നു അജിത് പവാറിന് അന്ന് കിട്ടിയത്. ഇത്തവണ അജിത് പവാറിനെ വീഴ്ത്താൻ ശരത് പവാർ പക്ഷം കണ്ടെത്തിയ പുതിയ ആയുധമാണ് യുഗേന്ദ്ര പവാർ.
33-കാരനായ യുഗേന്ദ്ര അജിത് പവാറിൻ്റെ സഹോദരൻ ശ്രീനിവാസ് പവാറിൻ്റെ മകനാണ്. ബാരാമതി നിയമസഭാ മണ്ഡലത്തിൽ യുഗേന്ദ്ര പവാർ സജീവ പ്രചരണം നടത്തിയിരുന്നു. ഇവിടെ മാത്രം സുപ്രിയയ്ക്ക് ലഭിച്ചത് 1.44 ലക്ഷം വോട്ടുകളാണ്. യുഗേന്ദ്ര പവാർ നടത്തിയ പ്രചാരണം സുപ്രിയ സുലെയെ ഏറെ സഹായിച്ചു എന്നാണ് ശരത് പവാർ വിലയിരുത്തുന്നത്. കൂട്ടത്തിൽ മോദി വിരുദ്ധത കൂടെ ആയപ്പോൾ കാര്യങ്ങൾ NCPക്കും ഇന്ത്യ സഖ്യത്തിനും എളുപ്പമായി.